അതിന് ചിലപ്പോൾ ചുമര് പാമ്പായിരിക്കും. എന്ത് പാമ്പാണെന്ന് നമുക്ക് യാതൊരു ഐഡിയയില്ല. നമ്മൾ ഓ പാമ്പിനെ കണ്ടു. ചുമര് പാമ്പോ മൂർഖനോ കാട്ടുപാമ്പോ ഒന്നുമല്ല. അപ്പോൾ snake maniac ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ്. രാവിലെ ഒരു കോൾ വന്നിരുന്നു. ഇവിടെ നഴ്സറിയാണ്, വീടിനോട് ചേർന്നിട്ട് നടത്തുന്ന നഴ്സറിയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജോലിക്കാരൻ ഇവിടെ ഒന്ന് ഈ ചെടികളൊക്കെ മാറ്റുന്ന സമയത്ത് ഒരു പാമ്പിനെ കണ്ടു. ചുരുണ്ട് കൂടി കിടക്കണ്ടായിരുന്നു പറഞ്ഞേ. ആളെന്ത് ചെയ്തു, ഒരു ചട്ടി വെച്ചിട്ട് നേരെ അടച്ച് അതിൻ്റെ മുകളിൽ ഒരു തയ്യും വെച്ച് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്ത് പാമ്പാണെന്നൊന്നും അറിയില്ല, ഒരു ഐഡിയ ഇല്ല. ആൾ പറയുന്നത് തലേക്ക് ഉയർത്തി മൂർഖനായിരിക്കാം എന്ന അവർക്കൊരു ഡൗട്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ നഴ്സറി ആളുകൊണ്ട് ചിലപ്പോൾ കാട്ടുപാമ്പൊക്കെ ഇവിടെ കാണാറുണ്ട്, സ്ഥിരം കാട്ടുപാമ്പിനെ കാണാറുണ്ട്. അതിന് ചിലപ്പോൾ ചുമര് പാമ്പായിരിക്കും. എന്ത് പാമ്പാണെന്ന് നമുക്ക് യാതൊരു ഐഡിയയില്ല. നമ്മൾ തുറന്ന് നോക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആദ്യം തീരിപ്പിക്കുന്നില്ല, നമ്മൾ റെസ്കിലേക്ക് ഇറങ്ങുന്നത്. ചെറിയ പാമ്പാന്ന് പറഞ്ഞാൽ നമ്മൾ പൈപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഓടുകയാണെങ്കിൽ ഒന്ന് ഓ പാമ്പിനെ കണ്ടു. ചുമര് പാമ്പോ മൂർഖനോ കാട്ടുപാമ്പോ ഒന്നുമല്ല, ഒരു അണലിയുടെ കുട്ടിയാണ്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പ്രസവിച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഈ സമയത്ത് കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങുന്ന സമയമാണ്. അപ്പോൾ എന്തായാലും അത്ര വലിപ്പമൊന്നുമില്ല, വളരെ ചെറുതാണ്. അപ്പോൾ നമ്മളതിനെടുക്കാനുള്ള സമയമാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ പൈപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി വേറെ അതിന് നേരെ നമ്മുടെ വനംവകുപ്പിലേക്ക് കൈമാറും. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.